നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറുടെ ഈ ഏറ്റവും വലിയ അഹങ്കാരമാണ് തിരുവനന്തപുരത്തുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി തുടങ്ങിയ മേയറുടെ വിക്രിയകൾ, അത് വളരെ പൊതു ഇടത്തിൽ വെച്ച് നടത്തിയ അഹങ്കാരത്തിൻ്റെ പ്രതിഫലനം. മേയറായി കഴിഞ്ഞ് പിന്നീട് നിരവധി അഭ്യാസവും തട്ടിപ്പുമാണ് തിരുവനന്തപുരത്തുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ വേണ്ടപ്പെട്ട സഖാക്കന്മാരെ തിരികെ കയറ്റാൻ വേണ്ടി ശ്രമം, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളാണ്. ഒടുവിൽ വന്ന് പാവം പിടിച്ച K S R T C ഡ്രൈവറുടെ നേരെ കൊമ്പ് കോർത്ത് പൊതു ഇടങ്ങളിൽ രംഗത്ത്, അതും ഭർത്താവായ Balussery M L A Sachin ദേവുമൊത്ത്. ആ വിക്രിയകളുടെ തുടർ കഥകളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മേയർ ARYA RAJENDRAN ഈ K S R T C ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവർ സൈഡ് കൊടുത്തില്ല എന്നും ലൈംഗിക ചേഷ്ടയോടുകൂടിയ ആംഗ്യവിക്ഷേപങ്ങൾ കാണിച്ചു എന്നൊക്കെയുള്ള വ്യാജ പിന്നെ ആരോപണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ പലതരത്തിലും കേസെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഔദ്യോഗിക വാഹനത്തിലല്ല വന്നത്, ഏതോ കല്യാണ പാർട്ടിക്കോ മറ്റെന്തോ പാർട്ടിക്ക്, അത് ഏതു തരത്തിലാണ് പാർട്ടി കഴിഞ്ഞ് വന്നത് എന്നുള്ളത് പിന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വന്നിട്ട് K S R T C ബസിൻ്റെ കുറുകെ ഈ കാർ കയറ്റിയിട്ടു. ഔദ്യോഗിക വാഹനമല്ല, സ്വകാര്യ വാഹനമാണ്. യാത്രക്കാരെ മുഴുവൻ അവിടെ ഇറക്കി വിട്ടു. അത് തന്നെ ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റാണ്. അങ്ങനെ ഈ K S R T C ബസ്സിന് കുറുകെയിട്ട ആ സ്വകാര്യ വാഹനം ഒരു വാഗണറാണ്, തിരുവനന്തപുരം രജിസ്ട്രേഷനിലുള്ള വാഹനം, അതായത് K L zero one C U അമ്പത്തഞ്ച് അറുപത്തിമൂന്ന് വാഹനമാണ്. ഒരു നമ്മളെ ടൂ വീലറായാലും പിന്നെ മറ്റ് വാഹനങ്ങളൊക്കെ ആയാൽ തന്നെയും അതിൻ്റേതായ രേഖകളൊക്കെ വാഹനത്തിനകത്തുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക രീതി അനുസരിച്ച് ഈ വാഹനത്തിൻ്റെ നമ്പർ വെച്ച് ഈ പിന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആപ്പിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും, ആർക്കും അത് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഈ വാഗണർ വാഹനത്തിലാണ് മേയറും ഭർത്താവും പരിവാരങ്ങളും ഒക്കെ സഞ്ചരിച്ചു വന്ന് K S R T C ബസ്സിന് കുറുകെയിട്ടത്. K L zero one C U അമ്പത്തിമൂന്ന് അഞ്ച് അമ്പത്തഞ്ച് അറുപത്തിമൂന്ന് എന്ന വാഹനത്തിന് പൊല്യൂഷൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പൊല്യൂഷൻ അതിൻ്റെ കാലാവധി കഴിഞ്ഞതാണ്. ഈ സംഭവം നടക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയേഴാണ്. പിന്നെ പതിനേഴ് ദിവസം കൂടി ഈ പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനം തെരുവിലൂടെ ഓടിച്ചുകൊണ്ട് നടന്നു എന്നുള്ളതാണ്. അത് കുറ്റകരമാണ്. രാജേന്ദ്രകുമാർ എന്നാണ് ആ വാഹനത്തിൻ്റെ ഉടമയുടെ പേര് കാണിക്കുന്നത്. ARYA RAJENDRAN ആണല്ലോ. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മേയറുടെ അച്ഛൻ്റെ പേരിലാണ് വാഹനം എന്നാണ്. എന്തോ അതെങ്ങനെ എന്തെങ്കിലും ആകട്ടെ, എന്തായാലും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു വാഹനവുമായിട്ടാണ് തിരുവനന്തപുരത്തിൻ്റെ നഗരമാതാവ് ആയിട്ടുള്ള മേ ARYA RAJENDRAN തിരു നഗരത്തിനകത്തൂടെ സഞ്ചരിച്ചത് എന്നുള്ളത്. അപ്പോൾ പതിനേഴ് ദിവസം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനവുമായിട്ട് സഞ്ചരിച്ചു. അത് തന്നെ ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്. ഇത്തരത്തിലുള്ള നിരവധി കുറ്റകൃത്യങ്ങളാണ് ഈ മേയറുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. എന്നിട്ടാണ് ഈ പാവം പിടിച്ച പിന്നെ K S R T C ഡ്രൈവറുടെ നേരെ കൊമ്പ് കോർത്ത് അദ്ദേഹത്തിൻ്റെ ഉപജീവനം ഇല്ലാതാക്കുന്നു, അദ്ദേഹത്തിൻ്റെ കഞ്ഞിയിൽ പാറ്റയിട്ടു, അതായത് അല്ലെങ്കിൽ ആ കഞ്ഞി കൂടി മുട്ടിച്ചു. എന്നിട്ട് ഇവരുടെ സഖാക്കന്മാരൊക്കെ ആയിരുന്നുവെങ്കിൽ എന്തെല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നിട്ട് കുറെ സൈബർ സഖാക്കന്മാര് ഇറങ്ങിയിരിക്കുകയാണ് മേയറെ ഉന്തിത്തള്ളി വലിയ ആളാക്കാൻ വേണ്ടിയിട്ട്. ഇതാണോ തിരുവനന്തപുരത്തിന്റെ മേയർ? ഇത്തരത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരാളെ അല്ല തിരുവനന്തപുരത്തിന് മേയറായിട്ട് വേണ്ടത്. വളരെ സംശുദ്ധമായിട്ടുള്ള ഭരണം നിർവഹിച്ചിട്ടുള്ള എത്രയോ മേയർമാർ, അത് കോൺഗ്രസിലായാലും സി പി എമ്മിൽ നിന്നും ഒക്കെ തിരുവനന്തപുരത്തിന് കിട്ടിയിട്ടുണ്ട്. ആ പാരമ്പര്യം ഒന്നും നിലനിർത്താതെ പിൻസീറ്റ് ഡ്രൈവിങ്ങിലൂടെ കുറെ സഖാക്കന്മാർ ആനാവൂരും ശിവൻകുട്ടിയും കടകംപള്ളിയും ഒക്കെ ഇരുന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, മുമ്പിലിരിക്കുന്ന ആ ഓൾ സയൻസ് കോളേജിലെ ക്ലാസ് മുറികളിൽ പുറകിലത്തെ ബെഞ്ചിലിരുന്ന ആ ARYA RAJENDRANെ പിടിച്ച് മേയറാക്കിയതാണ് തിരുവനന്തപുരത്തിന്റെ അധോഗതി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.